Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വന്നത് വളരെ Tasty ആയിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് paalkappa എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ paalkappa തയ്യാറാക്കാനായിട്ട് നമ്മൾ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നല്ല ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ കപ്പയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം എന്താ നന്നായിട്ട് ഉടഞ്ഞു പോകുന്ന വേവല്ല, അതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ആവശ്യത്തിന് നമ്മളിതുപോലെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു മൂടി വെച്ച് അടച്ച് വേവിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ദാ അല്പസമയത്തിന് ശേഷം നമ്മുടെ കപ്പ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റി ഇതുപോലെ നമ്മൾ കപ്പ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഈ കപ്പയിലോട്ട് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. പിന്നീട് നമുക്ക് എരിവിനാവശ്യമായ പിന്നെ രണ്ട് പച്ചമുളകും ഞാനിവിടെ ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ആ തേങ്ങാപ്പാൽ കുക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അപ്പോൾ നമ്മുടെ കപ്പ ഈ paalkappa റെസിപ്പിക്ക് വളരെ ടേസ്റ്റ് നൽകുന്നൊരു കാര്യമാണ് നമ്മൾ കടു വറുത്തൊഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താ കടു വറുത്ത് എടുക്കുകയാണ്. ഇതുപോലെ ദാ നന്നായിട്ട് കടു വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഇതിലേക്ക് ഇതാ കപ്പ പാൽക്കപ്പയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ Tasty ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു എന്താ റെസിപ്പിയാണ് നമ്മുടെ ഈ paalkappa എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബീഫൊക്കെ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ചിക്കനും നമുക്ക് ഇതിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ കടുവറുത്തൊഴിക്കുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ വളരെ കേരള സ്റ്റൈലിൽ നല്ല തനി നാടൻ ഒരു വിഭവമാണ് നമ്മുടെ ഈ പാൽക്കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുടെ നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നു. അപ്പോൾ എന്താ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.